ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വന്നേക്കും. ഏതൊക്കെ ഭാഗങ്ങൾ പുറത്തുവിടണമെന്നതിൽ വിവരാവകാശ കമ്മീഷണറുടെ നിർണായക തീരുമാനം ഇന്ന് ഉത്തരവായി വരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ 49 മുതൽ 53 വരെയുള്ള പേജുകളായിരുന്നു സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. ഇതടക്കം ഇന്ന് പുറത്തു വരാനാണ് സാധ്യത. യെസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം കൂടിയാണ്. കാരണം ഇന്ന് സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയ ചില ഭാഗങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് ഇന്ന് പുറത്തു വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ വിവരാവകാശം കൊടുത്ത മാധ്യമപ്രവർത്തകർക്കായിരിക്കും ആദ്യം ഈ ഒരു റിപ്പോർട്ട് കിട്ടുക എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്.
ആ റിപ്പോർട്ട് ഏകദേശം 5 വർഷങ്ങൾക്ക് ഇപ്പുറമാണ് സർക്കാർ പുറത്തേക്ക് വിടുകയും ചെയ്തത്. ആ 5 വർഷങ്ങൾക്ക് ഇപ്പുറം പുറത്തേക്ക് വിട്ടപ്പോൾ അതിനിർണായകമായ ചില ഭാഗങ്ങൾ, ഖണ്ഡികകൾ അടക്കമുള്ള കാര്യങ്ങൾ
ഇപ്പുറം പുറത്തേക്ക് വിട്ടപ്പോൾ അതിനിർണായകമായ ചില ഭാഗങ്ങൾ, ഖണ്ഡികകൾ അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് RTI മുഖേന ഈ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോൾ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ ഒഴിവാക്കി വേണം റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തേക്ക് വിടാൻ, റിപ്പോർട്ട് പുറത്തേക്ക് വിടാൻ എന്നുള്ളതായിരുന്നു വിവരാവകാശ കമ്മീഷണർ സർക്കാരിന് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരാനൊരുങ്ങിയത്. പക്ഷേ അന്ന് സർക്കാർ അതിൽ ചില കടുംപിടുത്തങ്ങൾ പിടിക്കുകയും പേജ് നമ്പർ 49 മുതൽ 53 വരെ ഏകദേശം 21-ലധികം ഖണ്ഡികകൾ ഒഴിവാക്കിക്കൊണ്ടാണ് സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. സാംസ്കാരിക വകുപ്പ് ഈ റിപ്പോർട്ട് പുറത്തുവിടുകയും മാധ്യമപ്രവർത്തകർക്ക് നൽകുകയും ചെയ്തത്. ഇത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു, വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ പല നടിമാരും ഒപ്പം തന്നെ സിനിമാ പ്രവർത്തകർക്കെതിരെയും നടന്മാർക്കെതിരെയും അടക്കം ഗുരുതരമായിട്ടുള്ള പരാതികൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യം, അതിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് കേസെടുക്കുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. ഇതിലടക്കം ഇപ്പോൾ അന്വേഷണങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ, അതായത് ഒഴിവാക്കിയ സർക്കാർ വെട്ടിമാറ്റി മറച്ചുവെച്ച ഭാഗങ്ങൾ കൂടി പുറത്തേക്ക് കൊണ്ടുവരണമെന്നൊരാവശ്യം ഉയരുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ അപേക്ഷകരായിട്ടുള്ള മാധ്യമപ്രവർത്തകരടക്കം ഹിയറിങ്ങിന് സമീപിക്കുകയും ചെയ്തത്. ഇതിലാണിപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ഒരു നിർണായക തീരുമാനം വരാൻ പോകുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി വിവരാവകാശ കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറത്തിറക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് റിപ്പോർട്ട് പുറത്തുവിടണമോ, ഈ ഒഴിവാക്കിയ ഭാഗങ്ങൾ ഏകദേശം 21ഓളം വരുന്ന ഖണ്ഡികകൾ 49 മുതൽ 53 വരെയുള്ള പേജുകൾ പുറത്തു വിടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു കൃത്യമായ വ്യക്തത വരുത്തിക്കൊണ്ടുള്ള ഉത്തരവായിരിക്കും രാവിലെ RTI commissioner പുറത്തുവിടുക. അതിനുശേഷമായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടാനാണ് ആ ഉത്തരവിൽ പറയുന്നതെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഒരു പക്ഷേ സാംസ്കാരിക വകുപ്പ് ഈ റിപ്പോർട്ട് അപേക്ഷകർക്ക് കൈമാറുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിലാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകൾ, ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ വന്നിട്ടുള്ള പരാതികളിൽ ഏറ്റവും എടുത്തു കാണിക്കപ്പെടേണ്ട കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അതിപൈശാചികമായി വനിതകൾക്ക് നേരെയും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നേരെയും നടന്നിട്ടുള്ള അതിക്രമങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഒഴിവാക്കിയിട്ടുള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത്, അന്ന് ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന ഘട്ടങ്ങളിൽ ചില പ്രമുഖരുടെ പേരുകൾ, ഒരു പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സിനിമാ മേഖലയിലെയും ഒപ്പം തന്നെ ക്യാമറയ്ക്ക് മുൻപിൽ കാണുന്ന പല നടന്മാരുടെയും പേര് വിവരങ്ങൾ ഈ ഭാഗങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വിവരങ്ങളായിരിക്കും ഒരു പക്ഷേ ഇന്ന് മറനീക്കി ഒരു പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പുറത്തേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് 11 മണിക്ക് അതിനിർണായകമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ ഒരു റിപ്പോർട്ട് 2019 ഡിസംബർ മാസത്തിലാണ് സർക്കാരിന് മുൻപിലേക്ക് ഹേമ കമ്മിറ്റി എത്തിക്കുന്നത്. ആ റിപ്പോർട്ട് എത്തിയതിനു ശേഷം 5 വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ടിന്റെ കുറച്ച് ഭാഗങ്ങളിലെങ്കിലും പുറത്തേക്ക് വന്നത്. ആ കുറച്ച് ഭാഗം തന്നെ പുറത്തേക്ക് വന്നപ്പോൾ വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. സിനിമാ മേഖലയിൽ ഒരു നയം രൂപീകരിക്കണം, സ്ത്രീകൾക്ക് പ്രത്യേക സുരക്ഷ നൽകണമെന്നൊക്കെ ശുപാർശ ചെയ്തുകൊണ്ടുള്ള ആ റിപ്പോർട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിൽ സിനിമാ നയമടക്കം രൂപീകരിക്കുന്ന കാര്യങ്ങളിൽ ചർച്ചകൾ നടക്കുമ്പോഴാണ് മറ്റൊരു ഡിസംബർ മാസം അതിലൊരു നിർണായകമായ തീരുമാനം വരാൻ പോകുന്നത്. രാവിലെ 11 മണിയോടുകൂടി അതിൽ ഒരു കൃത്യമായ വ്യക്തത വിവരാവകാശ കമ്മീഷണറുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദേവിക.
തീർച്ചയായും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എല്ലാ കാലത്തും വിവാദമാണ്. കുറേ കാലം നേരത്തെ ശാലിനി പറഞ്ഞതുപോലെ 4 വർഷത്തോളം അത് പൂഴ്ത്തിവെച്ചു. പിന്നീട് അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം പുറത്തു വന്നു. അപ്പോൾ അത് വലിയ വിവാദമായി. ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കൂടി പുറത്തു വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ശാലിനി പറയുന്നത്.